അപ്പൊ നമ്മളെ ഡൽഹി വ്ളോഗ് ഈ ആഴ്ചക്ക് ശേഷം യൂട്യൂബിൽ വരുന്നതായിരിക്കും.
പോയാ
ഫുൾ ഫുള്ള് ഫുള്ള് കഥയായിട്ട്.
അയ്യ, നാട്ടില് വരാനുള്ള പ്ലാനല്ല,
ഇതിപ്പോ ഇൻസ്റ്റാല് കണ്ടത് എനിക്കിപ്പോ ഒരു മിനിറ്റ് അല്ലായിരിക്കും. അപ്പോ ഇൻഷാല്ല ഒരു ചൊവ്വാഴ്ച
നാട്ടില് വരാനുള്ള പ്ലാനല്ല എന്റെ.
നീ അല്ലേ ഇന്ന് ഡൽഹി പോകുന്ന പറഞ്ഞ?
ഇന്ന് ടിക്കറ്റ് പത്തായിരം ഉറുപ്പിക ഉണ്ട്, മറ്റൊന്ന് നാലായിരം ഉറുപ്പിക.
അതല്ലടാ,
അപ്പോ അടുത്ത ആഴ്ച മുതൽ ഇൻഷാല്ല ഫുൾ ബ്ലോഗ് വരുന്നതായിരിക്കും.
ഇങ്ങനെ അടിയില്ലേ ചെറിയ
കാരണം ഡൽഹി കാറിനെ കുറിച്ചിട്ടുള്ള എന്തറിയണമെങ്കിലും ഏഹ്
അടുത്തടുത്ത് ചെറുക്കളുണ്ടാന്ന്
ഇതൊന്നും നമ്മ അഭിനയിക്കുന്നല്ല.
ഇതെല്ലാം റിയാലിറ്റി ആണ്, ഇത് അഭിനയമല്ല.
ചെറുത് ചെറുത്
കുറച്ച് നല്ല പോറ ഗൈസ്.
അത് തിരിച്ചങ്ങായി വേണ്ട ആണ്ടല്ല തിരിച്ചൻ വരുന്നില്ലല്ലോ.
അപ്പൊ നമ്മളിത് ഫസ്റ്റത്തെ വ്ളോഗ് ആയതുകൊണ്ട് തന്നെ എന്ത് പറയണ്ടേ, എങ്ങനെ ആക്കണ്ടേന്ന് അറിയുന്നില്ല. ചിലപ്പോ എഡിറ്റിംഗിലാകുമ്പോഴത്തേക്ക് ഈ നാട്ടി
വേറെ കിട്ടി
ആ വന്ന് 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 വേണ്ട വേണ്ട മതി, ഓഫാക്കി ഓഫാക്കി.
ചാറാവും വീഡിയോ, എങ്ങനെയെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ ഭയങ്കര ഷൈക്കിംഗ് എല്ലാം ഉണ്ട്. ഇത് കയ്യിലെടുക്കുന്ന വീഡിയോ. ദുബൈക്ക് പോയിട്ടായിട്ട് സുമൈസ് നമുക്ക് ട്രൈപോഡ് കൊടുത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ട്.
കയ്യിലല്ല അതന്നെ ഇൻഷാല്ലാ അടുത്ത ആഴ്ച മുതല് കാലിലെടുക്കുന്നത്.
ഷാലോ നോക്ക, ദുവാരിക്ക. ഓനോട് ഫസ്റ്റ് പോകുമ്പോഴത്തേക്ക്, അതായത് രണ്ടായിരത്തി പതിനേഴില് ഓന് ദുബൈക്ക് പോകുമ്പോഴത്തേക്ക് ഒരു ഹെഡ്സെറ്റ് കൊടുത്തേക്കാൻ ചെല്ലിന്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലില് കിട്ടീന്.
അത് ഇതുവരെ കിട്ടിയിട്ടില്ല.
അപ്പൊ ഇൻഷാല്ല ഒരു പത്ത് കൊല്ലത്തിന് ശേഷം അത് നമുക്ക് പ്രതീക്ഷിക്കാം. എത്ര നീ അത് ഉണ്ടാത്ത
ഇതപ്പ കൊടുത്തയച്ചു നിനക്ക്.
അത് കൊടുത്താച്ചിനിപ്പാ കൊടുത്താച്ച ഹെഡ്സെറ്റ് അല്ലേ. ഫസ്റ്റ് പൈജു വെച്ച് നോക്കിയേ, പൈജു വെച്ചല്ല എന്നോട് ചൊല്ലി ഒരു സൈഡ് കേൾക്കുന്നില്ല എന്ന് തോന്നില്ല. ഞാൻ അതുമായിരുന്നു എന്താ അവന്റെ ചെവി അടിച്ചിട്ട് പോണേ ഹെഡ്സെറ്റിന് എന്താണ്ടാന്ന്.
വേറെ
അറ്റു വയ്യ നോക്കുമ്പോഴത്തേക്കില്ല വൺ സൈഡ് കേൾക്കുന്നില്ല.
സ്റ്റിക്കർ അയച്ചിട്ടുണ്ട്.
എന്ത് സ്റ്റിക്കറാ? വൺ സൈഡ് കേൾക്കില്ല.
കേക്കുന്നില്ല.
നിന്റെ ദുആ അല്ലാഹ് സ്വീകരിച്ചിട്ടാ.
അല്ലാണോ? നീ അപ്പൊ എന്റെ എന്താ പോകുമ്പോ ഞാൻ മാറ്റി നിനക്ക് തരാം.
അത് ഏടുണ്ടാവോ എന്തോ.
അല്ല, കേക്കുന്നില്ല. ഞാൻ ചെക്ക് ആക്കിയിട്ടുണ്ട്.
പണിയുണ്ടല്ലോ പറയും, ഞാൻ അതന്നെ നോക്കുന്നേ.
നല്ലൊരു ഞായറാഴ്ച ആയിട്ട് പൊരയിൽ നേരെ ഇരിക്കാനായിട്ട് വിചാരിക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു ചായ കുടിക്കാനായിട്ട് പോകുന്നുള്ള. എന്തെന്നറിയാല, ഒരു പത്തമ്പത് കിലോമീറ്റർ കഴിച്ചിട്ട് ചായ കുടിക്കാൻ പോന്ന കഴപ്പ് എന്ന് ചൊല്ലിക്കില്ലേ, കുത്തിക്കഴപ്പ്. ഇതെന്ത് ബൊമ്മ? ഹലോ
ക്യാമറ ഞാൻ പോയി
ബൈജു ബാക്ക് സീരിയസിലുണ്ട്.
ഒരു ഫോൺ കിട്ടീന്ന് വിചാരിച്ച് ഇങ്ങനെയല്ല, മാപ്പ് എല്ലാം നോക്കുന്നുണ്ട്.
This is ആ
ഫോൺ
പുതിയ ഫോൺ
ഇത്തർന്ന ഓന്റെ ഫോണ് എന്ത് ലോക്ക് എടുക്കുമ്പോഴത്തേക്ക് ഗിത്താറിന്റെ സൗണ്ട് ഉണ്ടായിന്. അത്ര റബ്ബർ അത്ര അത്ര റബ്ബർ ഉണ്ടായിന്.
പത്ത് കൊല്ലം ചിരി ഒന്നായിട്ടാ
ഇപ്പോഴത്തേക്ക് പുതിയൊരു ഫോണ് കിട്ടിയിട്ട് ഓന്റെ അഹങ്കാരം നോക്കല്ലോ.
ഫോൺ കിട്ടി. ഫോൺ കാണിക്ക്, ഫോൺ കാണിക്കിടാ, ഫോൺ കാണിക്ക്.
ആയിട്ടാ ബോട്ടിമിലാരും വിളിക്കുന്നുണ്ട് മോനെ, നോക്കണ്ട്.
My this is my videographer, editor, പിന്നെ ക്യാമറാമാൻ
ഇപ്പൊ കാണുന്ന cameraman
എന്താ പണിയിലടക്കുന്നത്?
എല്ലാം. ആരോ
ബൈക്കിന് വേണ്ടിട്ടില്ല.
പിന്നെ ഒന്ന് കഥ എന്താ വെച്ചെങ്കിലേ, നമ്മൾ ഈ N H
സൺഡേ ഹോളിഡേ അല്ലേ? ജാലിനെ കോൻ എന്താക്കുന്ന ടൈമിത്തെ
N H sixty six open
അതാ ഓനോട് കുറച്ച് മല്ല
ആവാ
ആയതിനു ശേഷം മൈക്ക് വേണ്ട അലീന് N H
മുണ്ടാ പറയും. വേണ്ട,
അവർക്ക് കേക്കണ്ടാ കേക്കാറ്.
sixty six N S തന്നെ എന്തെങ്കിലും ഫോട്ടോ വീഡിയോ ആയിട്ട് എടുക്കും.
അതിന്റെ സ്വിച്ച് അടിയിലല്ലോ.
മെയിനാ നോക്കുന്നത്.
ഞങ്ങൾ ചായ കുടിക്കാൻ പോകുന്നില്ല.
ഇത് ബാക്കി അങ്ങോട്ട് വിളിച്ചിട്ട് സംസാരിക്കുന്നില്ല, ഇങ്ങോട്ടാരും വിളിക്കാറ്റില്ല.
ഞാനുണ്ട്, നെത്തുണ്ട്, അഞ്ചുണ്ട്, സുമൈസ് ഉണ്ട്. മംഗലാപുരം പോന്നെ.
അങ്ങോട്ട്
ചായ കുടിക്കാൻ മംഗലാപുരം പോന്നെ.
അങ്ങോട്ട് വിളിച്ചിട്ട് മുട്ടുന്നുള്ളത് ആരാ കാണിച്ചു ജസ്റ്റ് ഒന്ന് ബ്ലോഗിൽ വരൂ.
നമ്മളെ ഇത് ഓന് ഇപ്പോ
ആ this is my മോൻ ഇപ്പോ ഫ്രം ദുബായ്.
ഇപ്രാവശ്യം ദുബായ് ബാക്കി ക്യാമറ ബാക്ക് ആയിട്ടുണ്ടായി, എനിക്കെന്തും
ഇപ്പോ വ്ളോഗ് തുടങ്ങി യൂട്യൂബില്.
വെള്ളം കുടിക്കുന്നുണ്ടാ?
കാണില്ല.
ആ യൂട്യൂബില് വ്ളോഗ് തുടങ്ങി. ആ
ഇപ്രാവശ്യം ഇപ്പോ
ഏർത്തെ കേറിട്ടെന്ന്
അതല്ലടാ ഇപ്പോ
എന്റെ ഒരു ഇന്നോവ your കുത്തി പൊട്ടി പൊട്ടി പൊട്ടിയാക്കിയാണ്.
അല്ല,
ഏഹ് അതിന്റെ കഥ വേറൊരു വ്ളോഗില് പറയുന്നതായിരിക്കും.
നമ്പറില്ല.
പറയ് പൈജാസ, എന്തെങ്കിലും പറയേ, എന്തെങ്കിലും പറയണ്ടേ?
ഞാനോ ഞാൻ എന്താ പറയാ,
ആ
ഒരു ടീഷർട്ടിനാലെ ഇരുന്നൂറ് രൂപ ലാഭാക്കാൻ പോയ.
അത് ത്രിഫ്റ്റ് സാധനം മറ്റേ
ചേച്ചി മാതിരി ബാക്കിൽ
തിരുപ്പ്
ചേച്ചിനെ പല്ലുണ്ട്.
ആടാ പാപ്പ ചേച്ചി രണ്ട് പല്ല് പോയി.
എന്റെ പല്ല് പറ്റില്ലടാ. പൈച്ചൂല്ലേ സുമേഷേ? പൈച്ചു
അത് ചർച്ചയാക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. ഓരോടല്ല എന്തായി ജയിക്കുന്ന തമിഴ് എന്തായി
എന്താ ഇതല്ല പൈജാടി നിന്നിട്ടുണ്ട്. ഇവർക്ക് വെള്ളം കൊടുക്കുന്ന ഇതാക്കുന്ന.
കാരക്കാരല്ലേ വെള്ളം കുടിപ്പിക്കുന്ന.
ഞാൻ വല്ല ഊരി ഞാൻ വേഗം പോയിട്ട് വണ്ടിയിലേറി. നാസിം വന്ന് വേക്കുന്നത് സുമേഷ് വന്ന് പൈജാടി നിന്നിട്ടുണ്ട്.
ഞാനും കറി
പൈജു
ഫോൺ വിളിച്ച് വെട്ടി വൈജാസിനെ ബാ ഇങ്ങോട്ട്.
ഞാനെന്താക്കി ഓറൊക്കെ പെട്ടുള്ളൂ ഞാൻ ഓറൊക്കെ പോയി.
അതാണ് പൈജുവിന്റെ മനസ്സല്ല പൈജോ,
പിന്നെ പറഞ്ഞ
എന്ത് പൈജുന്റെ എങ്ങനെ
പൈജുവിന്റെ മനസ്സതാണ്,
അതല്ല അതല്ല മാച്ച എന്തറിയോ
ലൈറ്റ് ഇട്ട് സുമേഷ് അവനെ കാണുന്നില്ല.
അതാണ് പൈജുവിന്റെ
നിർത്തിയത് തന്നെ ചൊരങ്ങിട്ട് പിന്നെ അവിടെ നിർത്തിയത്
അവിടെ ചായ കുടിക്കാൻ നിർത്തിയ യോ മോനെ, അത് ഒരു ഒന്നൊന്നര
ചായ കുടിക്കാൻ
നിന്നാങ്ങ ഉറപ്പ്, നിന്നാങ്ങ തല്ലുറപ്പ്.
കാട്ടു പോത്തായിരുന്നത്.
ഏതുണ്ട്
പിന്നെ ഫ്രണ്ടിലത്തെ വണ്ടി പോയില്ലേ, ഞമ്മല്ലേ ഉള്ളു അവിടെ ബാക്കി.
ഏഹ് ഇന്നോവ എന്റെ ഇന്നോവ ഉണ്ടായില്ലേ? ആ ഫ്രണ്ടിൽ തന്തി അപ്പന്നെ വിട്ടിന്.
ആ നിന്നെ നമ്മക്ക് ചെലവ് കൂടുതല്
പിന്നെ
ചെലവ് കൂടുതൽ എല്ലായിടത്തിനും പുടിച്ചിട്ട് ഇട്ടി ഞാടെ സുമേഷ് തമിഴെല്ലാം ഉണ്ടാ വെക്കുന്നുണ്ടായിട്ട് അതെന്തിനാന്തോ.
ഹോസ്പിറ്റലിൽ വന്നാ.
തെറിച്ചിട്ട് പുലർച്ചിതാ
ഹലോ ഗൈസ്, അപ്പോ ഈലെ വരുന്ന ആളെ
വൈപ്പർ ഉള്ളിലും വെക്കണോ അതാ എന്റെ ഒരു അഭിപ്രായം. വൈപ്പർ ഉള്ളിലും വെക്കണോ മുണ്ടുമ്പോ തെറിക്കുന്നു പുള്ളി.
എന്തിന്
പൈസ തർപ്പിച്ച്
എനിക്ക് നടക്കണ ചേച്ചു. എന്തിനാ നിന്നെ മറ്റീല പിടിച്ചതാ ഒളിച്ചിക്കുന്നത്?
ഞാനാ അതിങ്ങനെ തിരിയാ മറ്റേ സുരാജനായി പോന്നു.
ഇല്ല എഡിറ്റ് ഒന്നാക്കില്ല.
അത് കിട്ടി, അത് കിട്ടി.
അല്ലാണ് തിരിച്ചിട്ടുള്ളതാ. ഞാൻ നേരെ ഞമ്മക്ക് തന്നെ പോവാ.
ഹലോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഒക്കെയുള്ള പിള്ളേർക്കെല്ലാം ഭയങ്കര നാണക്കേട് മാത്രം തൊലിക്കട്ടിയോറ.
ഈ നായ വ്ളോഗു മറ്റത് മറ്റത്
ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും നല്ല പിള്ളേര് പാപ്പോ വീഡിയോയിലൊന്നും വരുത്തില്ല.
ഇൻവെർട്ടർ ഇൻവെർട്ടർ
നിങ്ങൾ ഒരു പാമ്പില് പറ്റും ഓരോ ദിവസം
എല്ലാം നമ്പർ വൺ,
അതല്ല
ഒരു പത്ത് മിനിറ്റ് ഇരുന്നാ മതി.
എല്ലാം നമ്പർ വൺ ചട്ടകളില്ലേ.
അതല്ല വിച്ചു, ഇവിടെ ആലപ്പുഴ പോയില്ലേമോ?
ഏ? ആ.
അപ്പൊ അവിടുന്ന് അഞ്ചിനോട് ഇരിക്കുന്ന ഇൻവെർട്ടറാന്ന്
ഏ.
ഞാനല്ല
അഞ്ച് ബാറ്ററി.
ഓന് റേഡിയോ, ഓന് സ്കൂളിൽ വിളിച്ചോണ്ടായ റേഡിയോ ഒന്ന് ഓന് മുണ്ടാന്നുണ്ടെങ്കില ബായ് വെക്കല്ല, അങ്ങോട്ട് മുണ്ടാപ്പിക്കല്ല, ഇങ്ങോട്ട് മാത്രം.
നീ അതാരോ അവന്റെ പഠിച്ചങ്ങനെ.
ഗൈസ്, ഈ വണ്ടി ഞമ്മല്ല ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നത്. ഇത് ഇവിടത്തേക്ക് ചേഞ്ച് ആക്കിയ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഫുൾ ഓപ്ഷൻ വണ്ടി ഇത്. സൺറൂഫ് അടുക്കൊണ്ട്, പാൻഡോമിക് സൺറൂഫ്,
പിന്നെ നാല് ലൈറ്റും ഉണ്ട്.
ഹെഡ്ലൈറ്റ്. ഞാൻ എന്നോട് ചോദിച്ചു സുമേഷ് വണ്ടി എങ്ങനെയുണ്ടെന്ന്. ഞാൻ വണ്ടി കണ്ടിട്ട് അവന് പറഞ്ഞിന് നല്ല കളറ്, നല്ല ഹെഡ്ലൈറ്റ്, എന്ത് നോക്കണ്ട എടുത്തു. എത്തി
അപ്പുറത്തെ മോനെ
ഇതല്ല
അപ്പുറത്തെ അവിടെ അതാണ് അതാ ചായപ്പീടി എത്തി അൻഷുന്റെ
ഇതാടുണ്ടായി നിങ്ങൾ തോന്നുന്നു. ചായപ്പൊടി എത്തിയില്ലേ? പഞ്ചാര ഓൺ the way.
ചായ ക്ലബ്ബാ, ക്യാരംസ് എല്ലാം ഉണ്ടാ?
ആ
ഇത് മീൻ പീടിയല്ലോടാ.
അത് അഞ്ചു സെന്ന്
ഇതന്നെ ഇവിടെ അന്നുണ്ട്. ഇത് ഇവിടെ തന്നെ ആയിരിക്കും.
കൊണ്ടോക്കില്ലേന്ന്.
അതാ സ്വിഫ്റ്റ് ഉണ്ട് എന്റെ. ഇനി സ്വിഫ്റ്റ് തന്നെ പോയതാ. ഇത് സ്വിഫ്റ്റിന്റെ ആളല്ലേ?
ഞാൻ അത്ര വൈബില്ലല്ലോ, ഞാൻ നല്ല വൈബ് ഉണ്ടായല്ലോ കാണിച്ചോളാ.
മാർക്കറ്ററാ.
അപ്പൊ ഞമ്മ വന്ന ഉണ്ട് ലെഫ്റ്റ് കൊടുത്തോ.
ഗൈസ്, ഇതാണ്
ഉപ്പിലിട്ടത്. ഇത് ഏത് സെറ്റപ്പ്?
ഏത്?
തൃക്കണ്ണാട്.
ആ മറ്റേ സീ പാർക്കിന്റെ one forty four B.
ആ sea park one forty four അല്ല, അതന്നെ.
എങ്ങനെയുണ്ട് മിച്ചു? തിന്നിട്ടാട്ടില്ലേ? വീട്ടുട്ടാ ഞാൻ മൈസൂർ പാക്ക്. ഇതെന്ത്
ഇതിന്റെ പേരാണ് ചോളമേ.
ചോള
ഇംഗ്ലീഷില് ചവളം ബെൽ.
ഇംഗ്ലീഷിൽ
ചോളമേ
ഇത് സുരാജ് തന്നെ. എന്താടാ നീ എന്താ എടുക്കാത്ത?
ഡയറ്റിടാ.
ഏ ഡേറ്റാ നോക്കട്ടെ.
അയ്യോ
മൈസൂർ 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 പാക്ക് രണ്ടായവാ ഒന്നെന്നാ
കൊന്നിട്ട് കൊന്നിട്ട് വന്നാ കുറവാ.
ചക്കിളിയാ. ഇത് മറ്റേ മസാല
ഇതാണ് ലോകത്തെ ഏറ്റവും വലിയ ചക്ക.
ഡാറ്റ ഇതാ എണ്ണ കടീനെടുത്ത് വന്നിട്ട് തന്നിട്ടുണ്ട് ഗൈസ്.
നോക്കാം.
വെയിറ്റ് ആക്കുന്നുണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ ചക്ക. എത്ര ലെയർ നോക്കിയാ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. എട്ട് ലെയർ, എട്ട് ലെയർ.
ഗൈസ്, ഇതാണ് കൊതു ചക്ലി. പക്ഷെ ഇത് തിന്നാനും കഴിയും.
അത് ഇങ്ങനെ ഇതാ.
പൈസ കൊടുക്കേണ്ടി വരുമല്ലേ? അതിട്ടെ നീക്കിട്ട ജൽദി ജൽദി. അല്ല ഇവൻ കേട്ടിച്ച ഏണ എന്നോട് ചായ അടയ്ക്കവേ.
ആ അതന്നെയല്ലേ പറഞ്ഞിനാ.
അല്ല അഞ്ചല്ലേ ഉണ്ട്, ഓനഞ്ചല്ലേ.
വ്ളോഗിന് വരും നാളെ സാപ്പിച്ച കാട് വലിക്കുന്ന ഞാനോ ഇതല്ല ചെറുതല്ല അഞ്ചു നിനക്ക്
എന്റെ കാര്യം രണ്ടെണ്ണം ഉണ്ട്.
അമ്മ ഇത് മാത്രം യോന്റെ യോന്റെ വിചാരം കണ്ടെന്ന് തോന്നുന്നു യോൻ ഇത് മാത്രം വലിക്കുന്നുള്ള.
ഇത് കൊടുത്തോ.
ആണ്
പത്താ മൂന്നാല് നമ്മളെണ്ടായി മടിക്കേരി തുടങ്ങുന്നുണ്ട് നമ്മളെ.
നാട്ടാർക്കറിയ നിങ്ങ ഉള്ള പറ്റത്.
അച്ചോ ടോപ്പ് എന്ത് മെയ് തിന്നത്?
പറ്റുന്നില്ല.
എറിയുണ്ട് എറിയുണ്ട് എറിയുണ്ട്.
ഉം.
തീർന്നുറാ നീ, നീ തീർന്നു നായി.
ഉം.
ട്വിറ്ററിനെ വെച്ചോ.
വയ്ക്കൂല. അതെന്താ അങ്ങനെ പോയാ? സ്ലോ ആക്കിയതാ.
വീഡിയോ എടുക്കുന്നുണ്ടാ?
സുമേഷില്ലേ കൊറേ കഷ്ടപ്പെടുന്ന ചിരിക്കാന് നോക്കല്ലോ.
ഉണ്ട്. രണ്ട് നോർമൽ ചായ വാ, പൈസ തോന്നുന്നുണ്ട്. സീനുന്റെ സെലിബ്രിറ്റി കാസർഗോഡ്.
നോട്ട് സീനുണ്ടോ? ആ പറ. ഏട് നിങ്ങൾക്കല്ലേ കിട്ടുന്ന ഇത്
ഇതൊക്കെ എന്ത് ഇതിനപ്പുറമുണ്ട്.
ബൈക്കിപ്പാ. എന്താ ആംബിയൻസ്? ചായ കുടിക്കാനുള്ള കൊണ്ട് എനിക്ക് തോന്നുന്നത് എന്താ, ബാത്റൂമിലേക്ക് പോകാൻ വന്നേ. ഫസ്റ്റ് നീ പോയി, പിന്നെ
രണ്ട് കാരൊക്കെ പോയി. ഞാൻ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു അവരോട് ഉണ്ട്.
ഓര് രണ്ടാള് പോയി. പൈജുവിനെ വിളിക്കുന്ന അതിനകത്ത് അഞ്ചു കുടിച്ച് നിക്കണ്ടായിട്ട്
ഞാൻ മംഗലത്ത് എല്ലാവരും
പോയിന്റ് തന്നെ പൈജു ഇത് പോയിന്റ് ഇട്ടിരുന്നു. കട്ടന് കട്ട വന്നു. അതല്ലടാ അഞ്ചു, ഞാൻ പറഞ്ഞ.
കേരളത്തിലെല്ലാ ബാത്റൂമിലും
ഉള്ളത് ഞാൻ ഒരാഴ്ച മുമ്പ് ഒരാഴ്ച മുമ്പ് കൊച്ചി നിക്ക് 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 വരുമ്പോ കൊച്ചി എന്നല്ല, എല്ലാ പമ്പിലും കാസർഗോഡത്തോളം എല്ലാ പമ്പിലും എറിയുന്നു.
ആരി കയ്യല് കയ്യല് ബങ്കപ്പാട് പാഞ്ഞോന്
ജിയോന്റെ മാത്രം കയറിട്ടാ നല്ലോണം വൃത്തിയുണ്ട്.
ബാത്റൂം അതാ.
അല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ബാത്റൂമെല്ലാം കയറാൻ മാത്രം റെക്കോർഡ് ഉണ്ട് അതില്. ആയിക്കിറ പൈജു.
ഒന്ന് പോട്ടെ, മറ്റേ തൂനെ കഥ അറിയണോ?
ഏ അഞ്ചുക്കല്ല, ജാലിക്ക്. നിന്നല്ല, മറ്റേ നമ്മളഞ്ചു.
പിന്നെ ഞങ്ങൾ കൊച്ചിക്കില്ല, ഫസ്റ്റ് പോയിട്ട് കൊച്ചി പോയിട്ടാമോ അഞ്ച് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഏ.
മൊങ്കാരോട്
അഞ്ചു തൂറാൻ പിടിച്ചിട്ട് കൈ നീട്ടാ ഏത് അൾട്ടോയിട്ടുണ്ടോ പാറിക്കൊണ്ട് പോയി അൾട്ടോട്ട്.
ആ.
ബാക്കിയെല്ലാം
അതല്ല പോട്ട്, അതിനല്ലേ പമ്പിലെത്തല്ല.
ഏ, ഇതല്ലേ ബൈക്ക്?
ബൈക്കല്ല, അതിനല്ല വൃത്തിയില്ല, അതല്ല കുത്തിരുന്നല്ലോ. യൂറോപ്യല്ലേ യൂറോപ്യല്ലേ കുത്തിരുന്നല്ലേ.
അതാണ് ബൈക്കല്ലേ? ഏ
കണ്ണനോട് ചോദിച്ച ബൈക്ക് കണ്ണനോട് ചോദിച്ചിട്ട് മതി.
കണ്ണൻ ലോക ഫേക്ക്. മുമ്പേ പറഞ്ഞതാ കട്ടാക്കി.
ആര്?
പാണ്ടല്ലേ
നിനക്ക് പകരം വിട്ടാനല്ലേ സുമേഷിന്റെ എന്ന് പറഞ്ഞിട്ട്?
പകരം കിട്ടും കർമ്മ.
ഏ എപ്പോ ഉം. വർമാന്നില്ലേ?
ഞാൻ ഉള്ളത് പറഞ്ഞു, ഇല്ലാത്ത പറഞ്ഞ കർമ്മ, ഉള്ള പറഞ്ഞ ഇല്ല.
ആ ആര്?
സീരിയസ് എന്തോ.
കഥ എന്തറിയാ, തിന്നാ പോകുന്ന ഇടയ്ക്ക്.
അതെന്തില്ലെങ്കിൽ ചായക്കത്തന്നെ
യോ ഇനി അയിമോ ചെല്ലൂട് നിക്ക്.
ചായ എന്ന് പറഞ്ഞ് പെപ്സി കൊടുത്ത് തോപ്പിച്ചതാണ്.
നോക്ക്, ഇത് ഈ സൈഡ് ആ സൈഡ് കാണുന്നില്ല, അത്ര കട്ടി ചായപ്പൊടി തന്നെ.
ഉം.
എന്ത് ഇങ്ങനെ ചായ അല്ലാതെ കണ്ണാടി ഒന്നുമല്ല അപ്പുറം കാണാൻ.
ഫൈജാസിന്റെ കുറച്ച് കോമഡി ഉണ്ട്.
കുറിച്ച് പറയാണ്ട് എന്റെ ബ്ലോഗ്, എന്റെ ചാനൽ കാണാൾ കാണാളെല്ലാം
സബ്സ്ക്രൈബ് ആക്കാം, സബ്സ്ക്രൈബ് ആക്കണം.
ചായ പുള്ളയാ അതിലെ സബ്സ്ക്രൈബ് ആക്ക,
കുടിച്ച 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 തീരുന്നില്ല അല്ല ചായ.
ബെല്ലൈക്കൺ അമർത്ത, പിന്നെ
ആ
ടിങ് ടിങ്
ടിങ് ടിങ് ആക്കാം.
അല്ല സബ്സ്ക്രൈബ് ആക്ക.
ഇങ്ങനെ ആക്കുന്ന ആൾക്ക് പൈസ
ബെല്ലൈക്കൺ ടിങ്.
എല്ലാവരും ഫോളോ ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
ഇങ്ങനെ ആക്കുന്ന ആൾക്ക് പൈസ കൈ നോക്കും.
ഗ്ലാസ് അഞ്ചായിടാ ചായന്റെ.
അഞ്ചാളുണ്ട്, എണ്ണി നോക്ക്.
അല്ല അഞ്ചാണ്ട് നിന്നെ കൂട്ടിട്ടാ
മതിയാ?
ചായ കുടിക്കാൻ പോയി എടുക്കുന്നുണ്ടാ
ആ
ആരെ എല്ലാരും കിട്ടുന്ന
കാണണ നമ്മിങ്ങനെ
ആ
നിന്നെ കിട്ടുന്നില്ല. അത്
പിന്നെ ആര് ഞാൻ പറയുന്നുള്ള നമ്മിങ്ങനെ ചായ കുടിക്കാൻ പോയി.
നീ എന്നെ കിട്ടുന്നേട് അല്ല ചെല്ല്.
എന്നിട്ട് അവൻ ജാലിയില്ലേ, ജാലി നിന്നു ജാലിയോട് ഇതാക്കാലോ, എന്ത് പൈസ കൊടുക്കാല ഓന്. അങ്ങനെയല്ല, എല്ലാം കുടിച്ചിട്ടാ വാഹനം ഒന്ന് ബാത്റൂമിലേക്ക് അങ്ങനെ എന്തോ ഇതാണ്.
നമ്മളെ കൂട്ടത്തിലുണ്ട് ഒരുത്തൻ.
അത് ആ അല്ല, എന്നിട്ട് ഓരോ ദിവസം എന്താക്കി അറിഞ്ഞാ എല്ലാവരും ഇതായിട്ടാകുമ്പോ ജാലിയല്ലി എല്ലാവരും പോയി. അപ്പൊ ഓൻ എന്നെ എങ്ങനെ കൊടുക്കണ്ടേന്നായി. അത് ജാലിയല്ലേ, ഓക്കെ ഞാൻ കൊടുക്കാം, നിങ്ങൾ പോയിക്കോ അല്ലേ. എന്നിട്ട് ഓനിങ്ങനെ ചെല്ലി നമ്മെല്ലാവരും പോയിട്ട് ഞാൻ ബാക്ക് തന്നെ പോയിട്ട് നോക്കി. അപ്പൊ ഞാൻ ഏകദേശം ആറ് ചായയും പത്ത് പന്ത്രണ്ട് കടി പിന്നെ ഒരു ജ്യൂസ് അങ്ങനെ എല്ലാം എടുത്തിന്. ഒനാട് പോയിട്ട് ചെല്ലി എന്താ മൂന്ന് ചായ രണ്ട് കടി. അതിലോട്ട്
ചെല്ല്
ചെല്ല് നീനായിട്ട് അപ്പുറം ചിരിക്കണോ?
കഴിഞ്ഞിട്ടേ
അത്
നീ ഇപ്പൊ ഫസ്റ്റ് ചെല്ലി തന്നെ ചെല്ല്, ഓനും ആടില്ലയോ ചെറുക്കലത്തല്ലാണ്ട്.
ആണിക്കട അങ്ങനെ യോനു ആഡ്ലിയോ ചെറുക്കളല്ലാണ്ട് അതിന്റെ അപ്പുറം പോയിട്ടാ ആടെന്നെ ബാപ് ടവറിലെന്നെ എന്നിട്ടല്ല ടൗണിലെല്ലാം എടുക്കാനായി. നീ ടൗൺ കണ്ടിട്ടാ നീ.
ഞാൻ തിന്ന എത്ര ടൗണിൽ ഹോട്ടലിൽ നീ ഫുഡ് തിന്നിട്ടുണ്ടായില്ല.
അതൊക്കെ കറക്റ്റ് മൂറ്റിന് വീശിരിക്കുന്നു.
അയ്യോന് പറഞ്ഞത്
അത് വേണ്ട, അത് പറയുന്നില്ല.
അല്ല, ഇതിടടാ ബീപ്പിടാ നീ പറഞ്ഞോ.
അത് ബീപ്പ്
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ആ മാത്രം നമുക്കൊരു ട്രൈപ്പോഡിന്റെ ആവശ്യമുണ്ട്.
സുമൈസ് അങ്ങനെയാണ്, ദുബൈക്കാരനായോണ്ട് മെയിൻ ഫസ്റ്റ് കൊടുക്കും.
എത്ര ഇങ്ങനെ കയ്യിൽ പിടിക്കാൻ
യോനാന്ന് കൊടുക്കണ്ടായ നല്ലോണം തിന്ന യോന്.
സുമൈസ് നാൺകടാക്കണ്ട.
വേറെ തുറലോ.
ആ അവന്റെ ഫോൺ എടുത്തതിന്റെ ചെലവും കിട്ടിച്ച.
ആ അതല്ല, ഫുഡുണ്ട് പോമോ മന്തി.
ആ ആ
ആ
അപ്പൊ ഇന്ന് പൈജിന്റെ
മന്തി വാ
വാ, വൈദ്യുണ്ട്, മന്തി ഉണ്ട്.
സ്പെഷ്യൽ മന്തി.
വീഡിയോയിൽ വരൂ ഗൈസ്, വീഡിയോയിൽ വരൂ.
ഫോൺ കൊടുത്തോനെ തന്നെ പറഞ്ഞ ഫോൺ എടുത്തതിന്റെ കിട്ടിച്ചാന്ന്.
അതല്ല ഫോണാടെ കൊടുക്കേണ്ടി വരും.
ഫോൺ ആ എവിടെ
അവിടെ വെച്ച് തരാ പൈസ ഒരു മാസം
അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടുന്ന് അടുത്ത സ്പോട്ടിലേക്കാണ് പോകുന്നുള്ളത്.
ആ.
What man, smoking causes cancer, you know.
യൂനല്ല മിനിയാ ഞാൻ ഇത് വാങ്ങിയത്.
നിനക്കുള്ളത് ഞാൻ തരും കേട്ടാ.
മാഷാ അവന് പക വെക്കുന്നില്ലെങ്കിലേ നായിനാണക്ക്.
ആണ്, അങ്ങനെ സിഗരറ്റ് ഒന്നും വലിച്ചൂടാ.
നിന്റെ ആ വീഡിയോ വരൂ.
വിട്രോ അള്ളാഹ്.
ഏ.
നായ്ക്കല്ല മകളെ, നായിന്റെ മുന്നിൽ.
വാ വാ വാ, എൻട്രി വാ. ആ സ്ലോമോ.
മറ്റെവിടുന്നാണ് കൊച്ചി മസ്തി.
ഗൈസ്, അപ്പോ ഞങ്ങ ഈ സ്പോട്ട് വിട്ട്
ആ അവിടെ പരിപാടിയിലുള്ള ചായന്റെ അന്ന് വന്നിട്ട് നൈറ്റ്.
നെക്സ്റ്റ് സ്പോട്ട് നമ്മൾ കുടിക്കുന്നതാണ്.
ഉം.
അപ്പോ അപ്പോ കാണിക്കാം.
ഏ?